നടനും മോഡലുമായ ഷിയാസ് കരീമിന്റെ പേരിൽ നിരവധി ആരോപണങ്ങളാണ് അടുത്ത കാലത്തായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ നടൻ പീഡിപ്പിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു സ്ത്രീ രംഗത്ത് വരികയും വലിയ വാർത്തയായത് മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് താൻ വിവാഹിതനാകാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഷിയാസ് കരീമും രംഗത്ത് വന്നിരുന്നത്. തന്റെ പ്രതിശ്രുത വധുവിനെ പുറം ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തിയ ഷിയാസ് കരീം ഇപ്പോൾ തന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് തന്റെ കാമുകിയോട് തന്റെ പ്രശ്നങ്ങളെപ്പറ്റി പറഞ്ഞതിനെക്കുറിച്ചൊക്കെ ഷിയാസ് കരീം വെളിപ്പെടുത്തുന്നത്. ആരൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയാലും ഞാനിവിടെ തന്നെയുണ്ടാകും, സിനിമയിൽ അഭിനയിക്കും, എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റിയിട്ടേ ഞാൻ ഈ ഭൂമിയിൽ നിന്നും തിരിച്ചു പോവുകയുള്ളൂ. അങ്ങനെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. നിലവിൽ എന്റെ പേരിൽ കൊലപാതക കുറ്റം മാത്രമേ വരാത്തതായുള്ളൂ, ബാക്കിയെല്ലാം വന്നു. എം ഡി എം എയുമായി നടൻ ഷിയാസ് ബാംഗ്ലൂരിൽ അറസ്റ്റിലെന്ന പേരിൽ വാർത്ത വന്നിരുന്നു. ആ സമയത്ത് കറക്റ്റ് ഞാൻ ബാംഗ്ലൂരിലുമാണ്. ഇത് ചോദിച്ച് എന്നെ ഒരുപാട് പേർ വിളിച്ചിരുന്നു. നിനക്ക് ഇത് ആവശ്യമാണെന്നാണ് ചിലരൊക്കെ പറഞ്ഞത്. പിന്നെ സണ്ണി ലിയോണിനെ പറ്റിച്ചു എന്നൊരു ആരോപണവും ഉണ്ടായി. ഷിയാസ് എന്ന് പറയുന്ന വേറെ ഏതോ ഒരു ആളായിരുന്നു. സിനിമയിലോ സീരിയലിലോ ഒരു തവണ അഭിനയിച്ചവരെ പോലും നടനെന്നാണ് വിശേഷിപ്പിക്കുക. അങ്ങനെ ആരോ ആയിരുന്നു അത്. ഏതോ ഭാഷയിലുള്ള നടൻ ഷിയാസ് ആണ് ഇതിനു പിന്നിൽ. സമയം ശരിയല്ല എങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും ഷിയാസ് കരീം പറയുകയാണ്. തന്റെ വിവാഹത്തെക്കുറിച്ചും അഭിമുഖത്തിൽ ഷിയാസ് കരീം സംസാരിക്കുന്നുണ്ട്. അറേഞ്ച്ഡ് ആയിട്ടുള്ള വിവാഹം തന്നെയാണിത്. ഇനി വേണം ലവ് ചെയ്യാൻ. എനിക്ക് പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അവരുടെ വീട്ടിൽ പോയി ചോദിച്ചു. സത്യത്തിൽ എന്നെ അവർക്ക് അറിയില്ലായിരുന്നു. ഒരു ഇവന്റിൽ വെച്ചാണ് പെൺകുട്ടിയെ കാണുന്നത്. ഇഷ്ടപ്പെട്ടപ്പോൾ പോയി ചോദിക്കുകയായിരുന്നു. അവൾ ജനിച്ചതും വളർന്നതുമെല്ലാം ഡൽഹിയിലാണ്. തൊടുപുഴയാണ് അവളുടെ വീട്. എന്റെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റിയെല്ലാം ഞാൻ അവളോട് പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ടതിന് ശേഷം ടെൻഷൻ അടിക്കണ്ട എന്നും എല്ലാം ഫേസ് ചെയ്യുവാൻ തയ്യാറാണെന്നുമാണ് അവൾ എന്നോട് പറഞ്ഞത്. ഞാൻ വേറൊരു സ്ത്രീയോട് ഒരു സ്ത്രീയെ പറ്റിയാണ് കുറ്റം പറയുന്നത്, പക്ഷേ എന്റെ ഭാഗമാണ് ഞാൻ അവളോട് പറഞ്ഞത്. അതൊക്കെ സത്യമായി തന്നെ പറഞ്ഞു. ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉമ്മയോട് ചോദിച്ചുകൊള്ളൂ, ഉമ്മയ്ക്ക് എല്ലാം അറിയാമെന്നും പറഞ്ഞെങ്കിലും അതിന്റെ ആവശ്യമില്ല, നിങ്ങളെ തന്നെയാണ് വിശ്വാസമെന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. ഞാൻ എങ്ങനെ തുടങ്ങി എവിടെ എത്തി എന്നൊക്കെ അവളോട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഇരുപത്തിയാറ് വയസ്സുണ്ട്, ഡോക്ടറാണ്, വിദ്യാഭ്യാസമുണ്ട്. തീരുമാനമെടുക്കാൻ പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ് കഴിവ് കൂടുതൽ. അവളും അങ്ങനെയാണ് ഈ തീരുമാനമെടുത്തതെന്നും ഷിയാസ് പറയുന്നുണ്ട്. ഇപ്പോൾ എന്നെ പറ്റിയുള്ള വാർത്തകളൊക്കെ ഞങ്ങൾ വളരെ സില്ലിയായിട്ടാണ് എടുക്കുന്നത്. ഇതൊക്കെ പറഞ്ഞാണ് ഞങ്ങൾ ചിരിക്കാറുള്ളതും. പ്രണയം മുൻപുമുണ്ടായിട്ടുണ്ട്. എല്ലാം സീരിയസ് റിലേഷൻഷിപ്പ് തന്നെയാണ്. തമാശയ്ക്ക് വേണ്ടി ആർക്കും വാക്ക് കൊടുക്കാറില്ല. ആ വ്യക്തിയുമായി മുന്നോട്ട് പോകുവാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയതോടെ അതിൽ നിന്നും പിന്മാറുകയാണ് ഞാൻ ചെയ്തത്. അല്ലാതെ ശത്രുതയോടെ ഒഴിവാക്കിയതൊന്നുമല്ല എന്നും ഷിയാസ് വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.